മാനം കാക്കാൻ രണ്ട് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ മാത്രം. അതിനകത്ത് രണ്ടെണ്ണം മലയാളികളാണ് എന്നുള്ളതിൽ അഭിമാനവും സന്തോഷവും എല്ലാം ഉണ്ട്. നമ്മുടെ ഈ സ്പോർട്സ് ക്രീഡ സ്പോർട്സ് ക്രീഡ അല്ല, ഖേൽനോ രണ്ടു ദിവസം മുമ്പ് ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച പത്ത് താരങ്ങളുടെ ഒരു പട്ടിക അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇടം പിടിച്ചത് രണ്ടേ രണ്ട് താരങ്ങൾ മാത്രമാണ്. അത് രണ്ടെണ്ണം മലയാളികളാണ്. പക്ഷേ മറ്റൊരു മലയാളി താരം കൂടി ഉണ്ട്, നമ്മുടെ വിഷ്ണു, ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കുന്ന വിഷ്ണുവാണ് ആ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഏതായാലും ഒന്നാം സ്ഥാനത്ത് അവർ റേറ്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യൻ താരം മുംബൈ സിറ്റി എഫ് സിയുടെ യുവതാരമായിട്ടുള്ള വിക്രം പ്രതാപ് സിംഗ് ആണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അപ്പൂയ, ലാലമാവിയ റാൾട്ടെ എന്ന അപ്പൂയ. മൂന്നാം സ്ഥാനത്ത് എഫ് സി ഗോവയുടെ സ്വന്തം താരമായിട്ടുള്ള ജയഗുപ്ത. നാലാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ കൂടി കളി പഠിച്ച് വളർന്ന ശേഷം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഐക്കണായി മാറിയിട്ടുള്ള പാർത്ഥിബ് സുന്ദർ ഗൊഗോയാണ്. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ബംഗളൂരു യുണൈറ്റഡിൽ കൂടി വളർന്നു വന്നിട്ടുള്ള താരമായിട്ടുള്ള ഇർഫാൻ യദ്വദ് ആണ്. ആറാം സ്ഥാനത്താണ് പുതിയ വളപ്പിൽ വിഷ്ണു എന്ന മലയാളി താരം, ഈസ്റ്റ് ബംഗാൾ താരം വന്നിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് മുഹമ്മദ് സനാൻ, അതും മലയാളി താരമാണ്. ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മലയാളി താരമാണ്. എഫ് സി ഗോവയുടെ താരമായ സനാൻ, ഗോവയല്ലല്ലോ ജംഷഡ്പൂർ, ജംഷഡ്പൂരിന്റെ താരമാണ് സനാൻ ഇപ്പം. എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് മലയാളി താരമായിട്ടുള്ള ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ്. ഒൻപതാം സ്ഥാനത്ത് മലയാളി താരമായിട്ടുള്ള മുഹമ്മദ് ഐമൻ. പത്താം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഹർഷ് പത്രയാണ്. അപ്പം ഇത്രയും താരങ്ങളാണ് ഖേൽനവിന്റെ top Indian young performers analyst link വിട്ടിൽ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അപ്പം ഈ ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച പത്ത് ഇന്ത്യൻ യുവതാരങ്ങൾ ഇവരാണ്.